അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനിയിലെ ബെൻസി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മദർ ആൻഡ് ചൈൽഡ് വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. Akbar group M D doctor K V Abdul Nasar പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ബെൻസി മദർ ആൻഡ് ചൈൽഡ് ആസ്പത്രി ഇന്നിവിടെ വളരെ ലളിതമായ രീതിയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വളരെ നല്ല രീതിയിലുള്ള ചികിത്സാ രീതിയാണ് ഞങ്ങളിവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ആസ്പത്രിയുടെ ഒരു ഡിവിഷൻ മാത്രമാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. മറ്റുള്ള ഓർത്തോ, ഐ കെയർ മുതലായവ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. ഈ സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ഡോക്ടർമാർക്കും അവരെ അസിസ്റ്റ് ചെയ്ത ബാക്കി എല്ലാ സ്റ്റാഫുകൾക്കും അതുപോലെ തന്നെ പൊന്നാനിയിലെ നല്ലവരായ ജനങ്ങൾക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ സഹകരണവും പ്രാർത്ഥനയും തുടർന്നും ഈ ആസ്പത്രിക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത്യാധുനിക സൗകര്യത്തോടെ പ്രസവ ചികിത്സയും പ്രസവാനന്തര പരിചരണവും പ്രമുഖ ഗൈനക്കോളജി വിദഗ്ധരുടെ സേവനത്തോടെയാണ് ചികിത്സാ സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത്. പീഡിയാട്രിക് യൂണിറ്റും സബ് സ്പെഷ്യാലിറ്റി വിദഗ്ധരുടെ സേവനവും കുട്ടികളുടെ ക്ഷേമം, സ്ക്രീനിംഗ്, വാക്സിനേഷൻ, മറ്റ് ഔട്ട് പേഷ്യന്റ് കൺസൾട്ടേഷൻ എന്നിവ മുതൽ അത്യാധുനിക operation theatre, N I C U, labour room, ultrasound scanning എന്നിവയുൾപ്പെടെ ഇൻപേഷ്യന്റ് പരിചരണത്തിന്റെ മൾട്ടി സ്പെഷ്യാലിറ്റി സേവനം ആശുപത്രിയിൽ ഉറപ്പുവരുത്തുന്നു.
ബെൻസി ഗൈനിക് ഹോസ്പിറ്റലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ പുതിയ സൗകര്യത്തോടു കൂടി എല്ലാവിധ സംവിധാനത്തോടും കൂടിയിട്ടുള്ള ഹോസ്പിറ്റലുകൾ അനിവാര്യമാണ്. ഈ പൊന്നാനിയിലെ വളരെ ഐസൊലേറ്റഡ് ആയിട്ടൊരു ഏരിയ ആയിരുന്നു എന്ന് നമുക്കറിയാം.
താലൂക്ക് ആസ്പത്രിക്കകത്ത് ഒരു ഗൈനിക് ഡോക്ടർ മാത്രം ഉണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഗൈനക്കോളജി വിഭാഗത്തിൽ വലിയ തോതിലേക്കുള്ള വളർച്ചയാണ് പൊന്നാനി വന്നിട്ടുള്ളത്. അതിന് ഊക്കുകൂട്ടുന്ന രൂപത്തിലേക്കുള്ള ഒന്നാണ് ഈ ബെൻസി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുള്ള ഈ ഗൈനിക് ഹോസ്പിറ്റൽ. ഇതിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ പൂർത്തീകരണം മാത്രമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന് വിവിധ ഘട്ടങ്ങളിലായി വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പൊന്നാനിയിലെ സാധാരണ മനുഷ്യന്മാർക്ക് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കത്തക്ക രൂപത്തിലേക്കുള്ള ബെൻസി ഹോസ്പിറ്റൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൻ്റെ അനുബന്ധമായിട്ട് തന്നെയാണ് ഈ ബെൻസി ഗൈനിക് ഹോസ്പിറ്റൽ വന്നിട്ടുള്ളത്. അത് മെച്ചപ്പെട്ട രൂപത്തിലേക്ക് പ്രവർത്തിക്കുന്നതിന് എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റാണുള്ളത്. ആ മാനേജ്മെൻറ്റിൻ്റെ കഴിവും ഇവിടുത്തെ ഡോക്ടർമാരുടെയും ഇവിടുത്തെ സ്റ്റാഫിൻ്റെയും എല്ലാ കൂട്ടായ്മയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് കൂടുതൽ സേവനം കൊടുക്കാനും മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള സംവിധാനം ഒരുക്കാനും കഴിയണം എന്ന് ആശംസിക്കുന്നു.
നമ്മളേറെ കാത്തിരുന്ന പൊന്നാനിയിലെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ബെൻസി വിമൻ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ഡോക്ടർ ഇൻസിയം ബഷീർ, ബെൻസി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റാണ്. കൗമാര പ്രായത്തിലുള്ള കുട്ടികൾക്കുള്ള counselling, P C O S clinic, menopausal clinic, ആർത്തവവിരാമ ക്ലിനിക്കുകൾ, വാക്സിനേഷനുകൾ, ഗർഭകാലം പ്രീ പ്രഗ്നൻസി കൗൺസിലിംഗ്, ഗർഭകാലത്തിൽ ഹൈ റിസ്ക് പ്രഗ്നൻസികൾ, പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്, പ്രസവത്തിനായിട്ടുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ labour room, N I C U, operation theatre എല്ലാം ഇവിടെ സജ്ജമായിട്ടുണ്ട്.
പൊന്നാനിയിൽ നിന്ന് സംരംഭകത്വത്തിൻ്റെ ഒരു അനന്ത വിഹായസിലേക്ക് ഉയർന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ജനിച്ച നാടിനും നാട്ടുകാർക്കൊക്കെ വേണ്ടി ചെയ്യുന്ന സാമൂഹിക പ്രതിബദ്ധതയിൽ അധിഷ്ഠിതമായ വലിയ കാര്യങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ബെൻസി ആശുപത്രി അത് പുതിയ ഭാവഹാദികളോടുകൂടി മുഖം മിനുക്കിക്കൊണ്ട് കൂടുതൽ ലക്ഷ്യവേദിയാവുകയാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യരംഗത്ത് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും വലിയ രോഗങ്ങളും പീഡകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അടങ്ങുന്ന ഒരു കണ്ണീരണിഞ്ഞ ഒരു രംഗമാണത്. അവിടെ തീർച്ചയായിട്ടും കണ്ണീരൊപ്പുന്ന കാര്യത്തിൽ, ചേർത്ത് പിടിക്കുന്ന കാര്യത്തിൽ വലിയൊരു കരുതൽ ഈ ബെൻസി ആശുപത്രി തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഒരു കണ്ണീരൊപ്പലിനും ഒരു ചേർത്ത് പിടിക്കലിനും തീർച്ചയായിട്ടും ഈ സംരംഭത്തിന് എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഹലോ, നമസ്കാരം. ഞാൻ ഹന്ന. ഞാൻ പൊന്നാനിയിലാണ്. ബെൻസി ഹോസ്പിറ്റലിൻ്റെ പുതിയ ശാഖ മദർ ആൻഡ് ചൈൽഡിൻ്റെ വിങ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നു, ഫെബ്രുവരി ഇരുപതിന്. So I am super excited to be here because ഇവിടെ ഹോസ്പിറ്റൽ മൊത്തം കണ്ടപ്പോൾ I can feel that, I can see it that ഒത്തിരി സ്പേഷ്യസ് ആണ്, ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം ഇവിടെ വരുന്ന പേഷ്യൻസിനൊക്കെ ഗ്യാരണ്ടീഡ് അടിപൊളി ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നറിയാം. So anyway, all the best to the entire team and K V Abdul Nasar sir, ഇതുപോലൊരു ബ്യൂട്ടിഫുൾ വിങ് ആരംഭിച്ചതിൽ appreciating you and the entire team. So all the best to all the doctors and all the staff here. എല്ലാം നന്നായി വരട്ടെ.
ഹായ്, നമസ്കാരം. ഞാൻ അഷ്കർ സോദാൻ. ഞാനിപ്പോൾ പൊന്നാനിയിലാണ്.
ബെൻസി ഹോസ്പിറ്റൽ പുതിയതായി ആരംഭ- ആരംഭിച്ച ശാഖയിൽ നിന്നാണ് സംസാരിക്കുന്നത്. നല്ല വിശാലമായ റൂമുകളും ഫെ- ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. ആ, കുഞ്ഞിനും അമ്മയ്ക്കും സുഖമായി ഇവിടെ വന്ന് പൂർണ്ണ തൃപ്തിയോടെ പോകാൻ പറ്റുന്ന ഒരു നല്ല ഹോസ്പിറ്റലാണ്. എല്ലാവർക്കും വലിയ സൗകര്യങ്ങളോടെയാണ് doctor K V Abdul Nasar sir ഈ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾക്കായി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡോക്ടേഴ്സിനും സ്റ്റാഫിനും എല്ലാവിധ ആശംസകളും.
ചടങ്ങിൽ M L A P Nandakumar, Akbar travels of India private limited vice president T V Unnikrishnan, Akbar online C E O Nikhil Unnikrishnan, Akbar holidays C B O Nitish Unnikrishnan, general manager Aneesh Kuriakose എന്നിവരും hospital C E O Reni Anilkumar, Benzy hospital medical board chairman doctor Jamaluddin C V, gynaecology വിഭാഗം doctor Rincy M Basheer, medical superintendent doctor Asha P K, paediatrician doctor Rasmiya Muhiyuddin, dermatology വിഭാഗം ഡോക്ടർ രാജലക്ഷ്മി, റേഡിയോളജി വിഭാഗം doctor Athira, pulmonologist Mithu K, ophthalmologist Jaseela തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.